രണ്ട് കയ്യിൽ ഓരോന്ന് കൊണ്ടുവരുമ്പോ അപ്പാപ്പിയാ ഇത് കണ്ടാ അപ്പാപ്പി കൊഞ്ചിന്റെ കാല. ഇത് സർക്കാർ വിട്ട കൊഞ്ചാ കേട്ടോ. ഇത് ഒരു മുഴങ്ങ് കേട്ടോ. ഇറുക്കിയ ഇത് താമരക്കാല്. ഇതാണ് താമരക്കാലെന്ന് പറയുന്നത് കേട്ടോ. ഇതും താമരക്കാലിനാ കേട്ടോ. നേരത്തെ കിട്ടിയ സെയിം സാധനം. അളിയന്റെ അയ്യോ തോന്നുന്നു കേട്ടോ. ചൂണ്ട വായിക്കാത്തിരിപ്പുണ്ട്. നമുക്ക് ചൂണ്ട എടുക്കാം. ചൂണ്ട അങ്ങ് ഒരുപാട് അണ്ണാക്കില്ല.
അവന് സ്വാതന്ത്ര്യം കിട്ടി.
സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ ആവി ഉറങ്ങുന്നുണ്ട്, ആവി ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഇക്ക ഇന്ന് നമുക്ക് കഷ്ണം കുറച്ചാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു പരാതിയുണ്ട്. ഇക്ക ഇന്ന് കഷ്ണം കുറച്ച് തന്നാ പരാതി കേട്ടാ.
ഞാൻ കുറച്ച് തരത്തില്ല, ഇവിടെ തരാം. ചെറിയ പ്ലേറ്റില്ലായിരുന്നു.
എന്നാ പറഞ്ഞാൽ കഷ്ണം കുറച്ച് തരത്തില്ല.
കൂടുതൽ നിങ്ങൾ കടയല്ലേ, നിങ്ങളെ ഏതാ മുട്ടയൊക്കെ കാണുന്നില്ല.
അല്ല, എങ്ങനെയുണ്ട് ഉടക്കോലിട്ടിട്ട്?
കുഴപ്പമില്ല.
മഴയുടെ വല്ല മാറ്റത്തിന് മഞ്ഞക്കൂരി കിട്ടുന്നുണ്ടോ അണ്ണൻ ആറ്റിയിട്ടിട്ട്?
ഇല്ല, ഞാൻ പോയില്ലല്ലോ.
ആ അല്ല, നേരത്തെ കിട്ടുന്നുണ്ടായിരുന്നു.
നേരത്തെ മഞ്ഞക്കൂരി കിട്ടുന്നുണ്ടായിരുന്നു.
വെള്ളം വരുന്നതിന് മുമ്പാ.
വെള്ളം വരുന്നതിന് മുമ്പേ കിട്ടുന്നുണ്ടായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളിന്നേ ഒരു മട വീണ ഒരു പാടം കിടപ്പുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ നമ്മൾ ഈ രായക്കട കടയിൽ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ അങ്ങോട്ട് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ തോട് വഴി വേണം നമുക്ക് കയറി കിഴക്കോട്ട് പോകാൻ കേട്ടോ. നമുക്ക് ഇന്ന് പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പം പള്ളാത്തുരുത്തി ആറാ. പള്ളാത്തുരുത്തി ആറ്റിൽ നിന്ന് നേരെ കൈനകരി ആറ്റി കറങ്ങണം. കൈനകരി ആറ്റിൽ നിന്ന് പിന്നെയും കൈനകരി പള്ളിയുടെ അങ്ങോട്ട് പോകണം. ആ പള്ളിയുടെ ആ വട്ടക്കായലിൽ ചെല്ലണം കേട്ടോ. നമ്മൾ അത് അതായത് വേണാട്ടുകാട് ആറ്റി നമുക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. അതിനിടയ്ക്ക് തന്നെ കായലുണ്ട്, വട്ടക്കായൽ. ആ വട്ടക്കായലിൻ്റെ അകത്തൂടെ ഒരു തോടുണ്ട്. ആ തോട് വഴി വേണം നമുക്ക് ഇന്ന് കയറി പോകാനായിട്ട്. അപ്പം നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പം മഴയൊന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന് നിൽപ്പുണ്ട്. ആ ഒരു തോർച്ചയ്ക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പാടത്ത് വന്നു കേട്ടോ. നമ്മൾ പാടത്ത് വന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വലിച്ചാണ് കല്ല. ഇതിപ്പോൾ ശകലം വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളത് അളിയച്ചാർ വരുന്നുണ്ട്. ശങ്കർ പോവില്ലേ മുന്നേ, ശങ്കർ പോയില്ല അവിടെ നിന്ന്. അപ്പം നമ്മളെ ഈ ഭാഗം കണ്ട് വലിക്കണമെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കുക. എന്നതല്ലേ ഇവിടെ കുറച്ച് കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അച്ചായൻ നമ്മൾക്ക് വന്ന് വെച്ചും പറഞ്ഞു ഇന്ന പോലാണ് ഇവിടെ കൂടിയിരിപ്പുണ്ട്. നമ്മൾ മുന്നോട്ടിച്ച് വിട്ടിട്ട് കാര്യമില്ല, പൊട്ടിച്ച് വിട്ടാൽ അത് കുരുങ്ങും. ഇത് ചൂണ്ട ചൂണ്ട ആ എടുക്കാം എടുക്കാം എടുക്കാം, എടുത്ത് വിട്ടേക്കാം.
വാ അങ്ങ് വലുതായി, കുറേ ദിവസമായി അരികിലായി
അതേ ചൂണ്ട വെച്ച് അകത്തേ കയറി പിടിച്ചാ കേട്ടാ. ചൂണ്ട പൊട്ടിച്ച് വിട്ടാളി അത് ഇതാകൂളിയെ ചത്തു.
ചത്തു.
അപ്പൊ കഴിവ് തോന്നി ചൂണ്ട ഒന്ന് ഊരി വിട്ട് നോക്കാം.
ഓ വായൊക്കെ അങ്ങ്
വായിന്നൊക്കെ ചോര വരുന്നുണ്ടല്ലേ. ആ അങ്ങ് ഉള്ളിലാണല്ലോ അളിയാ. ഈ തുമ്പിന്ന് പൊട്ടിച്ചടാ,
എങ്ങനെ പൊട്ടിക്കാൻ
തുമ്പിന്ന് പൊട്ടിക്കാം, ചോര വരുന്നു. ഈ ചരട് ഇത്ര നീളത്തില്ല, ഇങ്ങോട്ട് കാണിച്ചടാ, ഇങ്ങോട്ട് കാണിച്ചടാ ശങ്കര, ഇങ്ങോട്ട് കാണിച്ച. ചരട് നമ്മൾ നീളത്തിയിട്ട് വിട്ടാലേ ഇത് എവിടെയെങ്കിലും ഉടക്കും, അതിങ്ങനെ ചത്തുപോകും. അല്ലെങ്കിൽ ഇത് ചത്തുപോകുമെന്ന് തോന്നുന്നു കേട്ടോ. ചൂണ്ട വായിക്കാതിരിപ്പുണ്ട്. നമുക്ക് ചൂണ്ട എടുക്കാം. ചൂണ്ട അങ്ങ് ഒരുപാട് അണ്ണാക്കില്ല.
അവന് സ്വാതന്ത്ര്യം കിട്ടി.
സാധനം കിട്ടി, പക്ഷെ ചത്തുപോകും ചിലപ്പോൾ, പഴുക്കൂടെ ശങ്കര. ചൂണ്ട ഇരിക്കുമല്ലോ, അതിനൊന്നും കഴിക്കാൻ പറ്റത്തില്ല ചിലപ്പോൾ, അല്ലേ?
പഴുപ്പില്ല.
നമ്മുടെ തൊണ്ടയിൽ വലിയൊരു മുള്ളിലിരുന്നാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തുമായിരിക്കും. നമ്മളെ കിഴക്ക് വല വെച്ചിട്ടുണ്ട് കേട്ടോ. കിഴക്ക് നമ്മൾ ഒരു വല പൊട്ടിയിട്ടുണ്ട്.
അളിയന്റെ ഭാഗം മേൽവശമൊക്കെ താന്ന് കിടക്കും, പൊക്കിട്ട്
ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് വലി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് മുങ്ങാം. ഇതിൻ്റെ അകത്ത് ഒരു കരിമീൻ പൊള്ളത്തിയുണ്ട് കേട്ടോ, കിട്ടുമെന്നറിയാൻ മേല. വലിയ തൂമ്പ മുങ്ങാം. ഇതിൻ്റെ അകത്ത് നോക്കി, കരിമീൻ ഇരിക്കുന്നുണ്ട്. കരിമീൻ പൊള്ളത്തി വലിച്ചോ വലിച്ചോ. ഒരു കരിമീൻ പൊള്ളത്തി നമുക്ക് കിട്ടിയുണ്ട് ആ തൂമ്പിനകത്തിരുന്ന. ഞാൻ കൈയിട്ടപ്പോഴേ ഇതിൻ്റെ അകത്തൊരു കൊഞ്ചും ഒരു പൂളാനും ഇരിപ്പുണ്ട് കേട്ടോ. ഒരു അള്ളക്കകത്ത് എടുത്തോണ്ട് വരാം. അല്ല പൂളാനുണ്ടായിരുന്നു എൻ്റെ അകത്ത്. സക്കര ആദ്യം ഓടി വന്നു. അതെ ആദ്യം നമ്മുടെ കിട്ടിയത് സക്കര കുഞ്ഞ്, പിന്നെ കൊഞ്ച്.
കൂളാൻ ഇറങ്ങി പോകുന്നു. അള്ള നോക്കുന്നുണ്ട്.
ഞാൻ നോക്കുന്നുണ്ട്.
അടുത്ത അള്ള. ഈ തൂമ്പിനകത്തെ ഒരു കൊഞ്ചുണ്ടായിരുന്നു, ഒരുമാതിരി നല്ല വലിയ കൊഞ്ച്. കാല് രണ്ടും എൻ്റെ കയ്യിലായിരുന്നു. ശങ്കർ കൊണ്ടുപോയി കേട്ടോ. എന്ത് ചെയ്യുന്നത്? കാണിത് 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 ഇറുക്കിയ ഇത് താമരക്കാല്. ഇതാണ് താമരക്കാലെന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് താമരക്കാല് കേട്ടോ. ഞാനേ ശങ്കര വലിച്ച കാലൊടിഞ്ഞു കൂടാ. ഇതും താമരക്കാലിനാ കേട്ടോ. നേരത്തെ കിട്ടിയ സെയിം സാധനം. നമ്മുടെ എന്റെ കണ്ണിപ്പം വല്ലാതെ പുക പോലെ ഇതിൻ്റെ അകത്തൊരു കൊഞ്ചിരിക്കും. പക്ഷേ റിസ്ക് എടുക്കാൻ കേട്ടോ. അയ്യോടാ, അപ്പാപ്പിയാ ഇത്. ഇത് കണ്ടാ അപ്പാപ്പി കൊഞ്ചിന്റെ കാല കണ്ടാ. നമ്മളെ ഒരു കാല് പോയപ്പം എത്ര രൂപ പോയെന്നറിയാം. നമ്മളെ വല നമ്മള് പൊക്കി കേട്ടോ, ഒന്നും കണ്ടില്ല. ഒരു മുട്ടും നോമ്പൊക്കെ ഇത് ചെമ്മീൻ മീൻ വെള്ളത്തിൽ ഈ തൂമ്പിനുണ്ട് കേട്ടോ, തൂമ്പിനുണ്ട് കേട്ടോ.
ആ കലം പിടിച്ചത് നേരെ.
ഇങ്ങോട്ട് വാ, ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
ഒരെണ്ണം ഒരെണ്ണം എൻ്റെ കയ്യിലുമുണ്ട്, ചെറുതാ.
ഉണ്ടോ? ചെറുതാ. അവിടെ കണ്ടിട്ട് എടുത്തില്ല കേട്ടോ. ചെറുത് മതി നോക്കണ്ട. പിടിച്ചിട്ട് അതിനെടുത്തിട്ട്.
ഒരു പൂള പൂള ഇത് സർക്കാർ വിട്ട കൊഞ്ചാ കേട്ടോ. ഇതൊരു മുഴങ്ങ് കേട്ടോ. അത് കണ്ടത് മീശയും വെട്ടി ഒരു കൂന് പോലെ കണ്ടു. അതിന്റെ കൂന്. തെങ്ങിന്റെ ഒരു കുഞ്ച് കിട്ടി കേട്ടോ. ശങ്കർ ബോയ്ക്ക് ഇപ്പം കിട്ടിയ സാധനമാണേ. കൊഞ്ചാ കൊഞ്ച്. ആ തൂമ്പാടാ. ആ തൂമ്പ അത് സൂപ്പർ കൊഞ്ചാ കേട്ടോ. ആ തൂമ്പ മറ്റേ വല മറ്റേ വല പള്ളത്ത് ചെറിയ നമുക്ക് വലക്കിട്ട് രണ്ടെണ്ണം അതേ ടൈപ്പായിരുന്നെങ്കിൽ നമുക്ക് അത് പോകാൻ നോക്കുന്ന എന്നെ വെട്ടിക്കുകയും ചെയ്തത്. പോയേനെ അവിടെ അങ്ങോട്ട് വെക്കും. കലമൊന്നും മാറുന്നു കേട്ടോ. എന്റെ ഒരു കലമൊന്നും മാറില്ല. ശങ്കർ പോലെ ഒരു കരിമീൻ ഞാൻ രണ്ട് കയ്യിൽ ഓരോന്ന് കൊണ്ടുവരുമ്പോ നമ്മളെ കാലേ വന്ന സാധനം. ഒരു കരിമീൻ വെള്ളത്തിൽ ഞാനും കൈ.
ഞാനും കൈയിടാം. അതിലിട്ട് പള്ളത്തി ഇടണം. മഞ്ഞപ്പള്ളത്തി അഴുക്കില്ലല്ലോ. സർക്കാർ വിട്ട കൊഞ്ചിനെ അളിയാ തിരിച്ചറിയാം. അളിയാ ഇത് കണ്ടോ, കുഞ്ഞിക്കൂനൻ രണ്ട് കമ്പും ചാടി ഇരിക്കുന്നുണ്ട്, മീശയും വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇതാ സർക്കാർ വിടുന്നത്, കമ്പനി പോലും എടുക്കത്തില്ല. ഇതിങ്ങനെ മീശയും വെട്ടിയാ വിടുന്നത്. ഒന്നും ഒഴുക്കെടുപ്പിച്ചേ ഒരു കൊഞ്ചുള്ള പോലെ തോന്നി. ഒരു തൂമ്പിന് ഇത് കണ്ടില്ല, അളിയൻ്റെ ഇത് വേറെ വെറൈറ്റി ഒരു ഇപ്പം ഞങ്ങള് ഒരു തൂമ്പിൻ്റെ അത് കേട്ടിട്ട് 3 കരിമീൻ പോയി. ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ആളാൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം പോയി. എൻ്റെ കയ്യിൽ കാണുന്ന അല്ലേ കലം തിരക്കാളി കേട്ടോ. അല്ലേ കലം അല്ല വീഡിയോ.
മീശ മാത്രമേ കിട്ടുന്നുള്ളൂ. കൊഞ്ചിന്റെ മീശ കിട്ടുന്നില്ല. വേണ്ട, ഇവിടെ ഒരു കൊഞ്ചുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഓടിയുണ്ട് അങ്ങനെ നോക്കൂ, ആ നോക്കണേ. അളിയൻ എന്നെ പറ്റിച്ച അളിയൻ
അണ്ണാ തൂമിനകത്ത് കൊഞ്ചിരിക്കും. ഞാൻ കാലിട്ടപ്പോ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം പടപടായിട്ട്.
പക്ഷെ പഴത്തനായി.
ഇതിനകത്ത് ഇരിപ്പുണ്ട് അണ്ണാ, തൂമിന്റെ അകത്ത് കയറി.
അളിയൻ
അയ്യോ, ഇത് പൊളന്നണോ?
നമ്മള് ശങ്കർ വള്ളം കറക്കിക്കൊണ്ട് വരുമായിരുന്നു ഇങ്ങനെ കേട്ടാ. അതാണ് കുറച്ചു നേരത്തേക്ക് ശങ്കറിനെ കാണാതെ പോയത്. അങ്ങനെ നിർത്തിക്കോളിയാ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്
അത് കൈവിട്ടിട്ടില്ല. അകത്തോട്ട് പോയി.
രണ്ട് കരിമീൻ വെള്ളത്തിൽ കുളിച്ചിട്ട് പോയേക്കാം. നമ്മള് ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കേട്ടാ, പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം വിട്ടേക്കുവാ. അപ്പൊ നമുക്കത് ഇപ്പൊ ഇന്ന് കിട്ടിയ മീൻ
എടാ മടവീണന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഇതാണ് മട വീണത് കേട്ടോ. പാടം മട വീണതാ. മട വീഴുക പറഞ്ഞാൽ ഈ വണ്ട് തട്ടിപ്പോയതാ അങ്ങോട്ട്. അതുകൂടാതെ നമുക്കിത് നേരത്തെയും തപ്പി കിട്ടി. ഇത് ഇപ്പം തപ്പി കിട്ടിയതാണില്ലാതെ നമുക്ക് ഇതിന് മുന്നേ തപ്പി കിട്ടിയത് ദേ ഇവിടെ, ദേ ഈ കലത്തിൽ കിടപ്പുണ്ട് ദേ. അപ്പൊ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അത് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ എന്തുമാത്രം ഉണ്ടെന്നറിയാൻ മേല. കുറച്ചുണ്ട്, ഒരു 3 കിലോ, 3 കിലോ കൊഞ്ച് കാണും. പക്ഷെ വലുത് എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ മേല.